നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിക്ക് സമ്മർദ്ദമേറ്റിക്കൊണ്ട് പുതിയ ശബ്ദരേഖ പുറത്ത്. ഗർഭഛിദ്രം നടത്താൻ യുവതിയെ ഭീഷണിപ്പെടുത്തുന്ന സംഭാഷണത്തിന്റെ കൂടുതൽ ഭാഗങ്ങളാണ് പുറത്തുവന്നത്. ശബ്ദരേഖയിൽ യുവതിയോട് രാഹുൽ അസഭ്യം പറയുന്നുമുണ്ട്. ശബ്ദരേഖയിൽ യുവതിക്ക് നേരെ ആക്രോശം നടത്തുന്നത് കേൾക്കാൻ സാധിക്കും. ഗർഭഛിദ്രം നടത്തിയില്ലെങ്കിൽ അത് തന്റെ ഭാവിയെ ബാധിക്കുമെന്ന് രാഹുൽ യുവതിയോട് പറയുന്നതായും സംഭാഷണത്തിൽ വ്യക്തമാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട വാട്സ്ആപ്പ് ചാറ്റും പുറത്തു വന്നിരുന്നു. താൻ ഇങ്ങനെ കിടന്ന് ചാടിയാൽ ഒരു ചവിട്ട് തരും, എനിക്കൊരു സമാധാനവുമില്ലാതെ ഇരിക്കുകയാണ്, എന്റെ ടെമ്പർ തെറ്റുന്നതിലും ദേഷ്യം വരുന്നതിലും പ്രത്യാഘാതത്തെക്കുറിച്ചും തനിക്കൊരു ബോധ്യവുമില്ല, ഇത് കഴിഞ്ഞ കുഞ്ഞെങ്ങനെ വളരുമെന്നാണ് രാഹുൽ യുവതിയോട് ചോദിക്കുന്നത്. അത് താൻ നോക്കിക്കൊള്ളാമെന്നാണ് യുവതിയുടെ മറുപടി. എം എൽ എ സ്ഥാനം രാജിവെക്കില്ല എന്ന് rahul mamkootathil വ്യക്തമാക്കിയതിന്റെ തൊട്ടുപുറകെയാണ് യുവതിയുമായി രാഹുൽ നടത്തിയ അടുത്ത ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദ സന്ദേശം പുറത്തു വരുന്നത്. എന്റെ പെർമിഷൻ ഇല്ലാതെ ഇല്ലാതാക്കണമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് യുവതി രാഹുലിനോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ തന്റെ പെർമിഷൻ ഇല്ലാത്തത് താൻ ആലോചിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നാണ് ഗർഭചിത്രത്തെക്കുറിച്ച് നിർബന്ധിക്കുന്നതിന്റെ ഭാഗമായി രാഹുൽ യുവതിയോട് പറയുന്നത്. ഇതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് തനിക്ക് ബോധമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നും യുവതിയോട് പറയുന്നുണ്ട്. എന്നാൽ യുവതി പറയുന്നത് ഇതിന്റെ പ്രത്യാഘാതം ഞാൻ ഒറ്റയ്ക്ക് അഭിമുഖീകരിക്കാമെന്നാണ്. എന്നാൽ അത് ഒറ്റയ്ക്ക് അഭിമുഖീകരിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ താൻ ഗർഭചിത്രം നടത്താൻ ആവശ്യപ്പെടുന്നതെന്ന് രാഹുൽ യുവതിയോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്. തന്നെ കൊണ്ട് ഒറ്റയ്ക്ക് അഭിമുഖീകരിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ട്. അതിന് മറുപടിയായി താൻ തന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നത് കൊണ്ടാണ് അതെന്നും എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലെന്നുമാണ് യുവതിയുടെ മറുപടി. എന്നാൽ അത് സ്വാഭാവികമല്ലേ, താൻ ഇപ്പോൾ തന്നെ പറ്റി മാത്രമല്ലേ ആലോചിക്കുന്നതെന്നാണ് രാഹുൽ യുവതിയോട് പറയുന്നത്. താൻ എന്നെ പറ്റി ആലോചിച്ചിട്ടാണോ ഇങ്ങനെ തീരുമാനമെടുക്കുന്നതെന്നും രാഹുൽ യുവതിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ യുവതി തിരിച്ചു പറയുന്നു, ഞാൻ തന്നെക്കുറിച്ച് ആലോചിച്ചില്ലായിരുന്നെങ്കിൽ എന്റെ സുഹൃത്തുക്കളോട് എപ്പോഴോ തന്റെ പേര് പറയുമായിരുന്നു. അവർ എത്രയോ വട്ടം ചോദിച്ചു, പറയൂ ആരാണിതിന് പിന്നിലെന്ന്. ഇത്രയും ദിവസമായിട്ടും ഞാൻ തന്റെ പേര് പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് യുവതിയുടെ മറുപടി. ഇതിന് മറുപടിയായി രാഹുൽ പറയുന്നത് താൻ ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കാതെ എന്റെ ടെമ്പർ തെറ്റുന്നതിലും ദേഷ്യം വരുന്നതിലും പ്രത്യാഘാതത്തെക്കുറിച്ച് തനിക്കൊരു ബോധവുമില്ല എന്നാണ്. അതിന് മറുപടിയായി യുവതി തന്റെ ടെമ്പർ തെറ്റുമ്പോൾ തനിക്കെന്തെങ്കിലും വിളിച്ചു പറയാൻ പറ്റുന്ന വസ്തുവാവില്ല ഞാൻ, താനാണ് എന്റെ ടെമ്പർ തെറ്റിച്ചതെന്നും താൻ എന്നെ ചീത്തയും വിളിച്ചിട്ടില്ല, ഈ നിമിഷം വരെ മോശമായ ഒരു വാക്കും പറഞ്ഞിട്ടില്ല, പത്ത് വട്ടം വിളിക്കാനുള്ള അവസരമുണ്ട്, ഞാനത് വിളിക്കുന്നില്ല എന്നും യുവതി പറയുന്നുണ്ട്. എന്നാൽ അതിന് മറുപടി രാഹുൽ തന്റെ പ്രവൃത്തി മാത്രം മതിയല്ലോ, ചീത്ത വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ യുവതി പറയുന്നത് എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ് എന്റെ കൂടെ ഉണ്ടായെന്ന് താൻ വിചാരിക്കേണ്ട, ഞാനൊരു പെണ്ണാണല്ലോ, ഇതാണോ തന്റെ ആദർശം, വലിയ ആദർശമാണോ ഇതെന്നും ചോദിക്കുന്നുണ്ട്. ആദർശം ലൈഫിൽ കൊണ്ടുപോടോ ആദർശം, ഞാൻ ഒരിക്കലും അതിനോട് തെറ്റ് ചെയ്യില്ല, താൻ ചെയ്യുന്ന തെറ്റ് അതിനോട് ഞാൻ ചെയ്യില്ല എന്നാണ് യുവതി പറയുന്നത്. അതിന് മറുപടിയായി രാഹുൽ താൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, താൻ എങ്ങനെയാണത് മാനേജ് ചെയ്യുക എന്നും ചോദിക്കുന്നുണ്ട്. താൻ ഇങ്ങനെ കിടന്ന് ചാടിയാൽ ഒരു ചവിട്ട് തരും, എനിക്കൊരു സമാധാനവുമില്ലാതെ ഇരിക്കുകയാണെന്നും രാഹുൽ പറയുന്നുണ്ട്.
യുവതി അതിന് മറുപടി ഉണ്ടായി. അതിനുശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ, കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ കഴിയില്ല എന്ന അർത്ഥത്തിൽ യുവതി മറുപടി കൊടുക്കുന്നുണ്ട്. വീണ്ടും ഗർഭഛിദ്രം നടത്തണമെന്ന് യുവതിയോട് ആവശ്യപ്പെടുമ്പോൾ യുവതി നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: എന്നേക്കാൾ ഇമ്പോർട്ടൻസ് എന്റെ ലൈഫിൽ വരുന്ന ഒരു കുഞ്ഞിന് ഞാൻ കൊടുക്കുന്നുണ്ട്, അതെന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല എന്ന് പറയുമ്പോൾ ഇത് കഴിഞ്ഞാൽ ആ കുഞ്ഞെങ്ങനെ വളരുമെന്നും എങ്കിൽ താൻ എന്നെ കൊന്നു കളഞ്ഞോളൂ, അങ്ങനെയാണെങ്കിൽ എന്ന് എനിക്ക് കൊന്നു കളയാൻ എത്ര സെക്കൻഡുകൾ മാത്രം ആവശ്യമേ ഉള്ളൂ എന്ന യുവതിയോട് ഭീഷണിപ്പെടുത്തുന്ന രാഹുലിന്റെ ഓഡിയോ സന്ദേശവുമാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്.